എന്റെ ചെരുപ്പാണോ വരയ്ക്കാതിരുന്നാണോ?
ആ, അതൊക്കെ മമ്മിയുടെ ചെരുപ്പാ. വാ, കേറി വാ.
നീ എവിടെ പോയതായിരുന്നു? ചെരുപ്പ് പൊളിഞ്ഞു തുടങ്ങി കേട്ടോ ഇപ്പോഴേ.
ആണോ മമ്മി?
ആ.
എന്നാ വീട്ടിൽ വന്നിട്ട് മമ്മിക്ക് തോന്നണേ?
ഒന്നും തോന്നുന്നില്ല. ഞാൻ എൻ്റെ വനിതയൊന്ന് നോക്കുക ഇത്.
മമ്മിയുടെ വനിത കേറിപ്പോയി മമ്മി.
ദൈവമേ, എനിക്ക് എൻ്റെ വനിത വല്ല ഒരു പോറൽ പോലും വെക്കണം എനിക്കിഷ്ടമില്ല.
ആ, എങ്ങനെ കയറിയെന്ന് എനിക്കറിയത്തൊന്നുമില്ല.
ഈ ഒരെണ്ണേ ഉള്ളോ?
രണ്ടെണ്ണം ഉണ്ടോ? ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
ഉം, വായിക്കണം.
സ്ലിം ബ്യൂട്ടി ആയാലോ മമ്മി?
ആണോ?
ആ
ഓ, ഇന്നലെ അത്താഴം കഴിച്ചില്ല. ഇന്ന് രാവിലെ ഏതാണ്ട് ശകലാണ് ഉള്ളിപ്പറക്കി.
ആ
ഇപ്പം ഞങ്ങൾ ആ ചേട്ടത്തിയുടെ കട കയറി ഇവിടെ വീട്ടിലെ ഊണില്ലേ.
ആണോ?
ഓ, ഇന്നലത്തെ യാത്ര എൻ്റെ പൊന്നു വെച്ച് എനിക്ക് പറ്റില്ലായിരുന്നു.
ആ, മടുത്താ?
ഉം. മടുത്തുപോയി. ഉം, ഭയങ്കര ചൂടാണല്ലോ അല്ലേ?
എങ്ങനെയുണ്ട്? ഇവിടെയാണോ അവിടെയാണോ ചൂട് കൂടുതൽ?
അവിടെ ചൂടുണ്ട്, പക്ഷെ ഞങ്ങൾ അന്നേരം പെരയ്ക്കകത്ത് തന്നെ ഇരിക്കുകയല്ലായിരുന്നോ.
ആ, എനിക്ക് വണ്ണം വെച്ചോ മമ്മി?
ആ, ഇച്ചിരി വയറൊക്കെ ഏറിയാറായിട്ടുണ്ട്. ആ, വയറൊക്കെ ഏറിയാറായിട്ടുണ്ട്.
ആ.
തൊട്ടും തൊഴിയൊക്കെ ഉണ്ടോ?
ഏ, ഇപ്പൊ ഇച്ചിരി അനക്കമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ആ, അമ്മ മര്യാദ എടുക്കില്ല.
ഉം. എന്നാ പോയി ഡ്രസ്സ് മാറി.
ഡ്രസ്സ് മാറ്റേ. അയ്യോ, എൻ്റെ പൊന്നേ.